ജസ്ന തിരോധാന കേസിലെ സി ബി ഐ റിപ്പോർട്ട് തള്ളി മുൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ K G Simon. Local police കണ്ടെത്താത്തത് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. പോലീസിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി അന്വേഷണം അവസാനിപ്പിക്കുകയായിരുന്നില്ല സി ബി ഐ ചെയ്യേണ്ടിയിരുന്നതെന്നും കെ ജി സൈമൺ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ജസ്ന തിരോധാന കേസ് ആദ്യം അന്വേഷിച്ച കേരള പോലീസ് അന്വേഷണത്തിന്റെ ആദ്യ മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തിയെന്നായിരുന്നു കേസ് അവസാനിപ്പിച്ച് സി ബി ഐ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലെ പരാമർശം. ഈ റിപ്പോർട്ടിനെതിരെയാണ് മുൻ crime branch S P K G സൈമണിന്റെ വിയോജിപ്പ്. കേസിന്റെ ആദ്യഘട്ടത്തിലെ വിവരങ്ങൾ ലോക്കൽ പോലീസ് രേഖയാക്കിയില്ല. അത് പോലീസിന്റെ വീഴ്ചയല്ല. ലോക്കൽ പോലീസ് ആദ്യ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ അന്വേഷിച്ച് കണ്ടെത്താതിരുന്നത് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട് എന്നും കെ ജി സൈമൺ.
ഇതും ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ അങ്ങനെ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അന്വേഷണം വന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവർ കണ്ട് എഴുതി എന്നുള്ളതാണ് സത്യം. അതിൻ്റെ അകത്ത് സി ബി ഐയുടെ ഒരു ഒരു നോട്ടത്തിലതും ക്രൈംബ്രാഞ്ച് നോട്ടത്തിൽ ചിലപ്പോൾ അത് വന്നിരിക്കാം. എങ്കിലതൊരു പിന്നീട് അന്വേഷിക്കുന്നവർക്ക് ആ ഭാഗം കവർ ചെയ്യത്തക്ക രീതിയിലുള്ള അന്വേഷണങ്ങൾ പലതും നടത്തേണ്ടതായിട്ടുണ്ട്.
പോലീസിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി അന്വേഷണം അവസാനിപ്പിക്കുകയായിരുന്നില്ല സി ബി ഐ ചെയ്യേണ്ടിയിരുന്നത് എന്നും അതിനപ്പുറം കടന്ന് അന്വേഷണം നടത്തണമായിരുന്നുവെന്നും കെ ജി സൈമൺ പറഞ്ഞു. ശുഭവാർത്ത പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞത് വെറുതെയായിരുന്നില്ല. കോവിഡ് വന്നതാണ് അന്വേഷണത്തിന് പ്രതിസന്ധിയായതെന്നും കെ ജി സൈമൺ പറഞ്ഞു. Twenty four Idukki.